താരൻ അഥവാ ഡാൻഡ്രഫ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? എങ്കിൽ നമുക്കൊരു ഡാൻഡ്രഫ് കെയർ ഡേനെ പറ്റി അങ്ങ് സംസാരിച്ചാലോ? ഇതിൽ നിങ്ങൾ ആദ്യം ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ആയുർവേദിക് കെയർ ഹെയർ ഓയിൽ തന്നെ ചൂസ് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. അതിനുശേഷം ഇത് ചെറു ചൂടായിട്ട് യൂസ് ചെയ്യുക. അതായത് ഒന്നെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു കിണ്ണം ഹീറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഈ എണ്ണ ഒഴിക്കുക. ആ ചെറു ചൂടോടെ എണ്ണ നിങ്ങളുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. ഒരുപാട് ബോയിൽ ഹീറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എണ്ണയുടെ ആ ഒരു ക്വാളിറ്റി കളയാതിരിക്കുക. ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു 10 to 15 minutes apply ചെയ്യുക. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരിക്കലും AC, fan, wind അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ ഇരിക്കാതിരിക്കുക. ഇതിനുശേഷം നിങ്ങൾക്കൊരു ഹെയർ പാക്ക് ട്രൈ ചെയ്യാം. അതിന് ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ത്രിഫല ചൂർണം നിങ്ങളുടെ ഹെയർ ലെങ്തിനനുസരിച്ചിട്ടുള്ള ഉപയോഗിക്കുക. Half teaspoon of curd and apple cider vinegar. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം കുതിർത്ത ഉലുവ അതിൽ തൈര് ചേർത്തിട്ട് അപ്ലൈ ചെയ്യാം. ഒരുപാട് സൈനസ് ഹെഡേക്ക് ഇഷ്യൂസ് ഉള്ളവർ ഇത് അവോയ്ഡ് ചെയ്യുക. ഇതിനുശേഷം ഒന്നെങ്കിൽ നിങ്ങൾക്ക് ത്രിഫല വെള്ളം ചൂടാക്കി തിളപ്പിച്ച് ആറിച്ച ആ വെള്ളം കൊണ്ട് നിങ്ങൾക്ക് തല കഴുകാം. ഇല്ലെങ്കിൽ സ്കർഫോൾ എന്നുള്ള ഷാംപൂ കൊണ്ട് വളരെ ഹെൽപ്ഫുൾ ആൻഡ് സപ്പോർട്ടീവ് ആണ്. ഈ മെയിൻ ആയിട്ടുള്ളത് നിങ്ങൾ ഇളം വെയിലത്ത് നിങ്ങൾ ഹെയർ ഡ്രൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം അവിടെയുള്ള ഒരു ഫംഗൽ ഇൻഫെക്ഷൻസും ഹെയർ ലൈനിങ്സിനും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇത് വളരെയധികം സഹായകരമായിരിക്കും. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡാൻഡ്രഫ് കണ്ടീഷൻസ് കൺട്രോൾ ആകും. ഇനി ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്യൂർ ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കാം നിങ്ങളുടെ ഗട്ടിൽ ഇഷ്യൂസ് ഉണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റാട്ടുകളുണ്ട്. സോ അത് തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫോളോ ചെയ്ത് നിങ്ങൾക്ക് പ്രോപ്പർ ആൻഡ് ഹെൽത്തി ആയിട്ട് ഡാൻഡ്രഫ് ഇഷ്യൂസിനെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റും. കൂടുതൽ അറിയുവാൻ do comment below.